അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് ആ വ്യക്തിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആൾ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു സിനിമാ നിർമ്മാതാവാണ്. അത്യാവശ്യം അഭിനയിക്കും, പാട്ട് പാടും. ഞാനിപ്പോൾ അതല്ല പറയാൻ വരുന്നത്. അദ്ദേഹത്തിനെ ഒരുപാട് ആളുകൾ ആദ്യകാലങ്ങളിൽ പരിഹസിക്കുമായിരുന്നു, ബോഡി ഷെയ്മിങ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടിനെ കളിയാക്കുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ സിനിമയെ കളിയാക്കുമായിരുന്നു. പക്ഷേ ആ കളിയാക്കലൊന്നും വകവയ്ക്കാതെ അദ്ദേഹം 5 ലക്ഷം രൂപയ്ക്ക് സിനിമ എടുത്ത് അതിനെ വൻ വിജയമാക്കി എടുക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ സിനിമ എടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം തുച്ഛമായ ലാഭമാണെങ്കിലും അദ്ദേഹം ആ പൈസ സ്വന്തം കാര്യത്തിനല്ല വിനിയോഗിക്കുന്നത്, ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഒരു ചാനലിൽ കണ്ട ഒരു ഇൻ്റർവ്യൂവിൽ കൂടിയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. കാരണം 5 ലക്ഷം രൂപയ്ക്ക് സിനിമ പിടിക്കുന്നതിന് ആളുകളെല്ലാം പുച്ഛിക്കുകയും അതുപോലെ തന്നെ പരിഹസിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് കണക്കാക്കത്തില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ്, അതാണ് അതിൻ്റെയോടുള്ള ഉത്സാഹം, ആ സിനിമയോടുള്ള ഇഷ്ടം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള വരുമാനത്തിനനുസരിച്ചാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കൂടുതലായിട്ട് എമൗണ്ട് മുടക്കി ഒരു സിനിമ എടുക്കാനുള്ള വകുപ്പ് പുള്ളിക്കാരൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും 5 ലക്ഷം രൂപയ്ക്ക് സിനിമ എടുത്താൽ ഈ പറയുന്നതിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതുപോലെ തന്നെ ഒരു ഇനാഗുറേഷന് പോയാൽ, അതായത് ഒരു ഉദ്ഘാടനത്തിന് പോയാൽ കിട്ടുന്ന വരുമാനം, ഒരു ഇൻ്റർവ്യൂവിന് പോയാൽ കിട്ടുന്ന വരുമാനം, ഇതെല്ലാം അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു സമ്പാദ്യമായിട്ട് ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ സൂക്ഷിക്കാറില്ലായിരുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ കാര്യം. ഇപ്പം ഈ കർണാടകയിലുണ്ടായ ഷിരൂരുണ്ടായ മണ്ണിടിച്ചിൽ കാണാനായ അർജുനെ തേടിയുള്ള യാത്രയായിരുന്നു. ആ സ്ഥലം കാണാനായിട്ട് അദ്ദേഹം പോയായിരുന്നു. അപ്പം നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി അവിടെ പോയി. അപ്പം അതിനുശേഷം നമ്മുടെ ഈ വയനാട് ഉണ്ടായ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ ആ സ്ഥലത്ത് അവിടെയും സന്ദർശിക്കാൻ അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി അദ്ദേഹത്തിന് പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും, അതുപോലെ വിലങ്ങാടും അദ്ദേഹം പോയി പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും അടിയന്തരമായിട്ട് എന്താണോ ചെയ്തു കൊടുക്കേണ്ടത് ആ കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തു കൊടുത്തു. അദ്ദേഹം ഇത്രയും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് അദ്ദേഹത്തിൻ്റെ മുൻകാലഘട്ടങ്ങളിലുള്ള, അതായത് അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളും പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഈ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാനുള്ള ആ ഒരു സന്മനസ്സും മനോഭാവവും ഒക്കെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഈ വയനാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് മുണ്ടക്കൈയിൽ അദ്ദേഹം നേരിട്ട് കാണാൻ പോയി. അവിടെ തന്നെ അദ്ദേഹം അടിയന്തിരമായിട്ട് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്, അത്യാവശ്യം അദ്ദേഹത്തിന്റെ വരുമാനത്തിനുള്ള തുകയനുസരിച്ച് അത്യാവശ്യം അദ്ദേഹം ചെയ്തു കൊടുത്തു. നമ്മളിവിടെ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് സ്വത്തുണ്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമേ ആ രൂപയ്ക്ക് വിലയുള്ളൂ. അതായത് എനിക്ക് ഒരുപാടുണ്ട്, എനിക്ക് ഒരുപാടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കാതെ നമ്മുടെ കയ്യിൽ ഒരു രൂപയാണോ കിട്ടിയത് അതിലൊരംശം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് അവിടെ മഹത്വം എന്ന് പറയുന്നത്, മനുഷ്യത്വം എന്ന് പറയുന്നത്. ആ രൂപയ്ക്ക് വിലയുണ്ടാകുന്നത് അപ്പോഴാണ്, അതല്ലാതെ നമ്മുടെ സ്വന്തം കൈ വെക്കുന്നത് കൊണ്ടല്ല. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാൻ. ഇപ്പം ഈ ഇദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമുക്ക്, അതായത് ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അദ്ദേഹത്തിന് വേണ്ടി കിട്ടുന്ന പൈസ ഒരുപാട് എമൗണ്ട് ഒന്നുമില്ല, സൂക്ഷിച്ച് വെക്കാറില്ലേ. പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ സഹായിക്കുകയാണ്, പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് അവർക്കൊരു ആശ്വാസമാണ് ഈ ഒരു തുക. അത് ചെയ്യാനുള്ളൊരു മനസ്സുമാണ്. ഇവിടെ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു റോൾ മോഡലാക്കാവുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുപോലെ നല്ലൊരു മനുഷ്യനാണ് ഈ സന്തോഷ് പണ്ഡിറ്റ് എന്നൊരാൾ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.